Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീഷോന്ന് കുറച്ച് products പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ആദ്യത്തെ സംഭവം വന്നിട്ട് എന്താന്ന് നോക്കാം. ഇതാണ് കേട്ടോ ആദ്യത്തെ സംഭവം വന്നിട്ട്. ഇതൊരു അഞ്ചെണ്ണം വരുന്ന കണ്ടെയ്നർ സെറ്റ് ആണ് കേട്ടോ. എയർ ടൈറ്റ് ആണ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്നാക്സ് ഒക്കെ എടുത്ത് വെക്കാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാനിത് പിക്ചറിൽ കണ്ടപ്പോ കുറച്ചുകൂടി വലിപ്പം പ്രതീക്ഷിച്ചു, പക്ഷെ വിചാരിച്ചത്ര വലിപ്പമില്ല. മെഷർമെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിക്ചറിൽ കാണുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി വലിപ്പത്തിൽ തോന്നിക്കോട്ടോ. എന്നാലും കുഴപ്പമില്ല, അഞ്ചെണ്ണത്തിന്റെ സെറ്റാണ്. ഈ അഞ്ചെണ്ണത്തിനും കൂടി എനിക്ക് വന്നിരിക്കുന്ന amount one sixty nine rupees ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ആണ്. അപ്പൊ നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതെല്ലാം ഡിഫറെന്റ് സൈസ് ആണ് കേട്ടോ, എല്ലാം സെയിം അല്ല. ഉള്ളതില് ഏറ്റവും ബിഗ് സൈസ് ഇതാണ് വരുന്നത്, പിന്നെ അതിന്റെ ചെറുത് ഇത്, പിന്നെ അതിന്റെ ചെറുത്, പിന്നെ വരുന്ന രണ്ടെണ്ണം ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഓരോന്നിലും ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നേ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നേ. എന്തെങ്കിലും ബാലൻസ് വരുന്ന ജ്യൂസോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അത് എയർ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുൾ ആണ്. അങ്ങനെ ലീക്കേജ് പ്രശ്നങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അടുത്ത പ്രൊഡക്റ്റ് നോക്കാം കേട്ടോ. ഇത് എന്റെ ലോങ് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ ഒരുപാട് നാളുകൾക്ക് മുന്നേ വാങ്ങിച്ചൊരു സ്ട്രെയിനറാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ പോയി തുടങ്ങി. എങ്കിൽ പോലും നമ്മൾ കുറേ നാളായിട്ട് അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ അത്. അപ്പൊ എനിക്ക് അരി കഴുകാനും പച്ചക്കറി കഴുകാനൊക്കെ ഞാൻ അത് തന്നെ യൂസ് ചെയ്യുന്നേ. അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോസിൽ തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നില്ലോ ഇത് ഭയങ്കര പഴയതായാലും ഇത് മാറ്റാലോ എന്ന്. അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് മൾട്ടിപർപ്പസ് സ്ട്രെയിനർ ആണ്. ഇത് കോംബോ ആണ് കേട്ടോ, രണ്ടെണ്ണം നമുക്ക് കിട്ടുന്നതാണേ. കണ്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇത് രണ്ടെണ്ണത്തിനും കൂടി എനിക്ക് അയക്കുന്നത് വൺ ഫിഫ്റ്റീൻ റുപ്പീസ് ആണ് കേട്ടോ. വൺ വൺ ഫൈവ് ആണ് അയക്കുന്നത്. യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഒരു ഡിഫറൻസ് എന്ന് വെച്ചാൽ ഈ ഒരു പിടിക്കണ ഭാഗം അതിലില്ലായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു കുഞ്ഞാപ്പി ക്ലോക്ക് ആണ് കേട്ടോ. നമുക്കിത് കിച്ചണിലോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഒക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ടൈം നോക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നമ്മൾ അപ്പൊ മൊബൈലിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇത് ബിഗ് സ്ക്രീൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഡേറ്റും ടൈമും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അത് കൂടാണ്ട് നമ്മളിപ്പോ ഇതിൽ മാഗ്നറ്റ് വരുന്നുണ്ട്. ഇതെന്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോ തന്നെ കയ്യിൽ നിന്ന് താഴെ പോയിട്ടോ. താഴെ പോയപ്പോ ദാ മാഗ്നറ്റ് ഒന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റ് ആയിട്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോ ഇതെന്ന് വെച്ചാൽ നമുക്ക് മാഗ്നറ്റ് ആയതുകൊണ്ട് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ഇപ്പൊ ദാ അത് കൂടാണ്ട് ഇതാ ഇങ്ങനെ സ്റ്റാൻഡായിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. കൊണ്ട് വന്നത് നൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ഡിജിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ദൂരെ നോക്കിയാലും പെട്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. പ്രൊഡക്റ്റ് വന്നിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇത് നമുക്കിപ്പോ ഓപ്പൺ ചെയ്യാം. ഇതാ ഇതാണ് കേട്ടോ സംഭവം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം നമ്മൾക്ക് റൂഫിലൊക്കെ ഷീറ്റ് വരുന്ന റൂഫിലൊക്കെ നമുക്ക് ലീക്കേജ് കാര്യങ്ങൾ വരില്ലേ, അല്ലെങ്കിൽ പൈപ്പിൽ ലീക്കേജ് കാര്യങ്ങൾ വരുമല്ലോ. അപ്പൊ അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ എമൗണ്ട് പറയുകയാണെങ്കിൽ എൺപത്തൊമ്പത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് എത്രത്തോളം ഇതിന്റെ പെർഫോമൻസ് എന്നുള്ളത് എനിക്കറിയില്ല, എന്തായാലും നമുക്കിതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ലാസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഞാൻ കുറേ നാളായിട്ടോ വാങ്ങിച്ചിട്ട്, അപ്പോൾ എനിക്ക് അത്ര യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഇതിന്റെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ഇതും കൂടി ഇൻക്ലൂഡ് ആക്കിയത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിപ്പോ ഞാൻ ഒരു ലിപ്സ്റ്റിക് ലവറാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കളക്ഷൻസ് എൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക് എല്ലാം കൂടി ഇങ്ങനെ നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ നിരത്തി വെക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് കൂടി വാങ്ങിച്ചതാണ്. ഇപ്പൊ ലിപ്സ്റ്റിക് മാത്രമല്ല, നമ്മൾ അധികം വലിപ്പമില്ലാത്ത എന്ത് പ്രൊഡക്ട്സും ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതിപ്പോ ഇതിൽ ഇരുപത്തിനാല് കളങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇത്. ഇതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു ഇതിന്റെ ഒരു ഇരിക്കുന്ന ഒരു രീതി കണ്ടോ, അതായത് തീരെ ഹൈറ്റ് കുറവിന്ന് നേരെ മേളിലേക്ക് വരുമ്പോൾ നല്ല ഹൈറ്റിലാണ് വരുന്നത്. അപ്പൊ ഇരിക്കുമ്പോൾ നമുക്ക് ഒറ്റ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ട ഐറ്റം എവിടെ ഇരിക്കുന്ന അറിയാൻ പറ്റും കേട്ടോ. ഒരേ ലെവലിലല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്ത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതും കൂടി ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ആക്കിയത് കേട്ടോ. ഇതിന്റെ എമൗണ്ട് വന്നിട്ട് വൺ ഫിഫ്റ്റി ഫോർ റുപ്പീസ് ആണ് കേട്ടോ. ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.